ഞാനുണ്ടല്ലോ ഇനി ചാനൽ തുടങ്ങാനും വീഡിയോ ചെയ്യാനൊക്കെ ഒരു പ്രത്യേക കാരണമുണ്ട്. കുറേ നാളായിട്ട് ലൈഫിൽ ഏതോ ഒരു പോയിന്റിൽ ഞാൻ സ്റ്റക്കായി കിടക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇനി എന്ത് ചെയ്യണം, ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഫൈനാൻഷ്യൽ ഫ്രീഡത്തിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചിരിക്കുന്നുണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. എന്നിരുന്നാലും മെൻ്റലി എന്തോ ഒരു ബ്ലോക്കാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറുടെ ഒരു ക്ലാസ് കണ്ടു. നമ്മളെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വേണ്ട കാര്യം കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഒരു 75 ഡേയ്സ് ചലഞ്ച് എടുക്കാമെന്ന്. ഈ 75 ഡേയ്സ് കൊണ്ട് 2025 അങ്ങ് കഴിഞ്ഞു പോവും. അതെ, 2026-ലേക്ക് ഇനി 75 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ചലഞ്ചിൽ കൂടെ കൂടാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കൺസിസ്റ്റൻസിയിലൂടെ നമുക്ക് നമ്മുടെ ഒരു ബെറ്റർ വേർഷനിലേക്ക് എത്താം. അതിന് ഒരുപാട് കാര്യങ്ങൾ അൺലേൺ ചെയ്യാനും ലേൺ ചെയ്യാനും ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു.